ഓൻക്ക് ഈ ഒരു വണ്ടി കണ്ടപ്പം ഓൻ്റെ RC കൊടുത്ത് എടുക്കാൻ വേണ്ടി തോന്നി. അത്രയ്ക്കൊരു എന്താ പറയുക, ഒരു ഫീൽ ഗുഡ് വണ്ടി. ഈ റോഡൊന്ന് നമുക്ക് പൊളിച്ചേക്കാം. നമുക്കൊന്ന് ജസ്റ്റ് കൈ കൊടുത്ത് നോക്കാം. വാവ്, സ്റ്റെബിലിറ്റി ഒക്കെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ പഴയതിനാട്ടിലും. വണ്ടി പായി നോക്കിക്കേ. ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു വണ്ടി ടെസ്റ്റ് ഡ്രൈവ് അടിക്കാൻ വന്നതാണ്. എൻ്റെ ഫ്രണ്ടെല്ലാം പറഞ്ഞിനി ഓൻക്ക് ഈ ഒരു വണ്ടി കണ്ടപ്പം ഓൻ്റെ RC കൊടുത്ത് എടുക്കാൻ വേണ്ടി തോന്നി. അത്രയ്ക്കൊരു എന്താ പറയുക, ഒരു ഫീൽ ഗുഡ് വണ്ടി. അതുപോലെ 210 ഇറങ്ങിയ പിന്നെ ഭയങ്കര അടിപൊളിയായിട്ടുണ്ട് വണ്ടി, അതിൻ്റെ പെർഫോമൻസ് ആയാലും. അപ്പോൾ ഞാൻ ജസ്റ്റ് വന്നതാണ്, ഞാൻ വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ച് വന്നേനി. എനിക്ക് എന്താ പറയുക, ADBൻ്റെ ടെസ്റ്റ് ഡ്രൈവ് നാളെടുത്തപ്പോൾ അവന്മാർ പറഞ്ഞിനി ഹാഫ് ആൻ അവർ നമുക്ക് വണ്ടി കൊണ്ട് നടക്കാമെന്ന്. അപ്പോൾ ആ ഒരു രീതിക്ക് ഞാൻ വന്നതാണ്. പക്ഷേ ഇവിടെ വന്നപ്പോൾ പറഞ്ഞേ വെറും 2 കിലോമീറ്റർ മാത്രമേ വണ്ടി ഓടിക്കാൻ പറ്റുള്ളൂ എന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് കൂടുതൽ വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല. സോ ഉള്ളത് വെച്ച് നമുക്ക് വീഡിയോ എടുക്കാം എന്നേ വിചാരിക്കുന്നുള്ളൂ. നമുക്കൊന്ന് ജസ്റ്റ് കൈ കൊടുത്ത് നോക്കാം. വാവ്, സ്റ്റെബിലിറ്റി ഒക്കെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ പഴയതിനാട്ടിലും. വണ്ടി പായി നോക്കിക്കേ. ടെസ്റ്റ് ഡ്രൈവ് വണ്ടിയാണ്. എക്സോസ് not അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഈ ടോപ്പ് വേരിയൻറ്റിന് മാത്രമാണ് കളർഫുൾ ഡിസ്പ്ലേ വന്നിട്ടുള്ളത്, ബാക്കിയുള്ളത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണെന്ന് തോന്നുന്നു. പിന്നെ സീറ്റ് ഹൈറ്റ് കുറച്ച് കൂടിയ പോലെ ഉണ്ട്. അതുപോലെ വീൽ ബേസ് കൂടിയിട്ടുണ്ടെന്നാണ് ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത്. ചെറിയ രീതിക്ക് വീൽ ബേസ് കൂട്ടിയിട്ടുണ്ട്, ഒന്നും കൂടെ സ്റ്റേബിൾ ആക്കാൻ വേണ്ടിയിട്ട്. ഹൈറ്റ് കൂടുതലുണ്ടെന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ കുഴപ്പമില്ലാത്ത രീതിക്ക് വണ്ടി ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്, സിമ്പിളായിട്ട് തന്നെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്, അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. കണ്ടില്ലേ കയറി പോകുന്നേ. നമ്മളാ ഒരു പഴയ എക്സ്പൾസ് ആണെങ്കിൽ ഈ ഒരു രീതിക്കൊന്നും കയറി പോവില്ല. ഓ, 3 ടൈപ്പ് റൈഡ് മോഡ്സ് ഉണ്ട്. അത് ഞാൻ ചേഞ്ച് ചെയ്ത് നോക്കട്ടെ, എന്തെങ്കിലും ചേഞ്ചസ് കാണാൻ പറ്റുന്നുണ്ടോയെന്ന്.
ഓഫ് റോഡ്, അതുപോലെ ട്രയല്, അതുപോലെ റോഡ്, അങ്ങനെ മൂന്ന് ഐറ്റംസ് ഉണ്ട്. ഓഫ് റോഡ് ആകുമ്പം ABS complete ആയിട്ട് കട്ടാവും. ട്രയലാകുമ്പോൾ ഫ്രണ്ട് മാത്രമേ ABS ഉണ്ടാവും, ബാക്ക് ഉണ്ടാവില്ല. ചെറിയൊരു റൈഡ് എക്സ്പീരിയൻസ് മാത്രമേ എനിക്ക് നിന്ന് തരാൻ പറ്റുള്ളൂ കേട്ടോ. കാരണം അത്ര സമയം വണ്ടി നമ്മളെ കയ്യിലുള്ളൂ. പിന്നെ ഇവിടെ ഒരു എന്താ പറയുക, ഒരു ചാർജിങ് പോർട്ടെല്ലാം വന്നിട്ടുണ്ട്. അതൊക്കെ ഒരു പോസിറ്റീവാണ് ട്രിപ്പ് പോകുമ്പോഴെല്ലാം. വണ്ടി ഒന്ന് പവർ കൂടിയിട്ടുണ്ട് കേട്ടോ. അത് ഓവർടേക്ക് ചെയ്യുന്ന സമയത്തൊക്കെ വൃത്തിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് ആ ഒരു പവർ കൂടിയ കാര്യം. ആംഗിളെല്ലാം അടിപൊളിയല്ലേ, ശരിയല്ലേ, വൃത്തിയല്ലേ, മാറ്റമൊന്നുമില്ലല്ലോ. ഈ ലുക്കിൻ്റെ കാര്യം എവിടെയെങ്കിലും ഒന്ന് നിർത്തിയിട്ട് ജസ്റ്റ് ഒരു ഓവറോൾ ആയിട്ട് കാണിച്ചു തരാം. അതായത് ആ ഒരു പഴയ ടൈപ്പ് തന്നെ ഒരു കുതിരപ്പുറത്തിരിക്കുന്ന ഫീൽ തന്നെ വണ്ടിക്ക് ഉണ്ട്. ഓഫ് റോഡ് ബൈക്ക് മിക്കതും ഈ ഒരു സെയിം ലുക്കിൽ തന്നെയാണ് ഉണ്ടാവുക. ഞാൻ ശരിക്കും ഇന്നലെ വന്നതാണ്. ഇന്നലെ വന്നിട്ട് ഞാൻ ലൈസൻസ് എൻ്റെ ഡിജി ലോക്കറിൽ നിന്ന് എന്തോ സംഭവമായിപ്പോയി. വീണ്ടും ലൈസൻസ് നമ്പർ ചോദിച്ചു ഡിജി ലോക്കറിൽ കയറിയപ്പം. അപ്പോൾ ലൈസൻസ് ഞാൻ ഫോട്ടോ ഒന്നും ഇല്ലായിരുന്നു. സോ ഇന്നലെ എനിക്ക് ടെസ്റ്റ് ഡ്രൈവ് അടിക്കാൻ പറ്റിയില്ല. നമുക്കിവിടെ പോയിട്ട് ഇവിടെ ഒരു സ്പോട്ടുണ്ട്, ഒഴിഞ്ഞ സ്പോട്ട്. അവിടെ നിന്ന് വണ്ടി ഒന്ന് ലുക്ക് ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം. ദേ കണ്ടോ. എനിക്ക് ശരിക്കും എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം കേട്ടോ, എനിക്ക് ഈ വണ്ടീൻ്റെ ലുക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. അതായത് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ വണ്ടി ഇഷ്ടപ്പെട്ടത് ഇതിൻ്റെ ലുക്ക് കണ്ടിട്ടല്ല, അത് ഇതിൻ്റെ ഒരു ഇപ്പം ഞാൻ ഈ റൂട്ടിൽ കൂടെ പോവുകയാണെങ്കിൽ എനിക്കൊരു കുഴപ്പമില്ലാതെ സിമ്പിളായിട്ട് പോകാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഇത് RC ആണെങ്കിൽ ഞാൻ ഇങ്ങനെയൊക്കെ പോവാം, എങ്ങനെ അറിയോ, ഇങ്ങനെ ഇങ്ങനെ പോവുള്ളൂ. അതാണ് ആ ഒരു മാറ്റം. ഇതിൻ്റെ ഒരു പർപ്പസ് എന്ന് പറയും, നമ്മൾ ഇങ്ങോട്ട് വന്നത് എന്തായാലും നന്നായി. കാരണം ഈ റോഡ് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയല്ലോ. സംഭവം കുണ്ടും കുഴിയുള്ള റോഡാണെങ്കിലും ആ ഒരു എക്സ്പീരിയൻസ് കിട്ടിയല്ലോ നമുക്ക്. ഇവിടെ എന്താണ്, ഞാൻ ഈ ഒരു റോട്ടിക്ക് വന്നതാണ്, ഈ ഒരു ഒഴിഞ്ഞ സ്പോട്ടിൽ നിന്ന് വീഡിയോ എന്തെങ്കിലുമൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട്. എക്സോസ് not ഭീകരമാണ്, കാണിച്ചു തരാം. ഇതാണ് ട്ടോ വണ്ടി നമുക്ക് കിട്ടിയത്. ഈ ഒരു കളർ എഡീഷനാണ്. എക്സോസ് not ഞാൻ കളിപ്പിച്ചു തരാം. ഒരു ലൗഡായിട്ടുള്ള ഒരു എക്സോസ് നോട്ടാണ്. കുറച്ചും കൂടെ ഒരു എന്താ പറയുക, നമുക്കൊരു പോസിറ്റീവ് ഒരു സൗണ്ടാണ്, നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ടൈപ്പ് സൗണ്ടാണ് ഇതിൻ്റെ എക്സോസ് not. ഒരു ടെസ്റ്റ് വണ്ടി ആയതുകൊണ്ട് തന്നെ ആകെ അലമ്പായി കിടക്കുവാണ്. പിന്നെ മെയിനായിട്ടുള്ളൊരു ചേഞ്ച് എന്ന് പറയുമ്പം ഇതേ കണ്ടു, സസ്പെൻഷൻ മാറിയിട്ടുണ്ട്. സസ്പെൻഷൻ നല്ല രീതിക്ക് ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. ടെക്നിക്കൽ പരമായിട്ട് അപ്ഡേറ്റ് ചെയ്ത് ടെക്നിക്കൽ പരമായിട്ട് നല്ല രീതിക്ക് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളെ KT വണ്ടികൾക്കൊക്കെ ഞാൻ ആദ്യം കണ്ടുവരുന്ന സംഭവമാണ്, നമ്മൾ എൻജിൻ ഇങ്ങനെ പെട്ടെന്ന് നോട്ട് ചെയ്യും. അതായത് വണ്ടി കണ്ടു കഴിഞ്ഞാൽ എൻജിന് പെട്ടെന്ന് നമ്മൾ നോട്ട് ചെയ്യും. അതിങ്ങനെ ഒരു പ്രത്യേക കളറിൽ ഒരു പ്രത്യേക എടുത്ത് കാണിക്കുന്ന സംഭവം. അപ്പോൾ ഇത് ആ ഒരു സംഭവം ഇപ്പോൾ ഇതിൽ ഫീൽ ചെയ്യുന്നുണ്ട്. ആ ഒരു എൻജിന് കാണാൻ ഭയങ്കര രസമുണ്ട്. ഒരു ടിപ്പിക്കൽ KTM എൻജിൻ്റെ ഒക്കെ ഒരു പോലെ ഉണ്ട്. അതിൻ്റെ ആ ഒരു ഇതേ കണ്ടോ ടെൻഷനർ അങ്ങനെയൊക്കെയുള്ള സംഭവമായിട്ടൊരു ടിപ്പിക്കൽ KTM വണ്ടികളുടെ പോലെ നമുക്ക് എടുത്ത് ഒരു എൻജിൻ ഇങ്ങനെ എടുത്ത് കാണിക്കുന്നുണ്ട്. ആ ഒരു കളറ് കൊണ്ടായാലും. പിന്നെ ഫ്രണ്ടിലോട്ടൊക്കെ നോക്കുകയാണെങ്കിൽ ഈ ഒരു സൈഡിലെല്ലാം ഈ ഒരു ഇതിപ്പോൾ ലിക്വിഡ് കൂൾഡായിട്ടുണ്ട് ആ ഒരു റേഡിയേറ്റർ സംഭവമെല്ലാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഗാർഡ് വന്നിട്ടുണ്ട് ഇവിടെ. അതുപോലെ നമ്മളെ ഹാൻഡ് ഗാർഡൊക്കെ ഉണ്ട് കേട്ടോ. വലിയ സേഫ്റ്റി ഉള്ള കാര്യമൊന്നുമല്ല. അതുപോലെ ഫ്രണ്ടിലോട്ടൊന്നും വലിയ രീതിക്കുള്ള ലുക്ക് ചേഞ്ച് ഒന്നുമില്ല. ഫ്രണ്ട് പോർഷൻ ആ ഒരു ലൈറ്റും ഈ ഒരു സംഭവമൊക്കെ നോർമൽ തന്നെ. മെയിനായിട്ട് ചേഞ്ച് വന്നത് ആ ഒരു സൈഡ് പോർഷനും പവറിലൊക്കെയാണ്. പിന്നെ നമുക്ക് എവിടെയെങ്കിലും പൂണ്ട് പോയി കഴിഞ്ഞാൽ പിടിച്ച് വലിക്കാനുള്ള സാധനമൊക്കെ ഇവിടെയുണ്ട്. ചെളിയിലൊക്കെ കുടുങ്ങി കഴിഞ്ഞാൽ പിടിച്ച് വലിക്കാനുള്ള സാധനം വന്നിട്ടുണ്ട്. ഫീച്ചർ വൈസ് ആയിട്ടും ചെറിയ ചെറിയ അപ്ഡേഷൻ സംഭവമെല്ലാം വണ്ടിയിൽ കൊടുത്തിട്ടുണ്ട്. മെയിനായിട്ടൊരു അപ്ഡേഷൻ എന്ന് പറയുമ്പോൾ ആ ഒരു പവറിലാണ്. പവറിൽ നല്ലൊരു മാറ്റം വന്നിട്ടുണ്ട്. പിന്നെ 13 ലിറ്റർ ടാങ്ക് കപ്പാസിറ്റിയാണ് വണ്ടിക്ക് വന്നിട്ടുള്ളത്. ഏകദേശം 400-450 കിലോമീറ്ററോളം റേഞ്ച് കിട്ടുന്നതാണ്. ഞാൻ നോർമൽ ഒരു കസ്റ്റമർ, അതായത് നോർമൽ ഒരാൾ പോയി എടുത്ത് ഓടിക്കുന്ന പോലെയാണ് ടെസ്റ്റ് അടിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ളൊരു ടെസ്റ്റ് അടിക്കാൻ വേണ്ടി വന്നതാണ്. അതിനിടയിൽ എനിക്ക് കഴിയുന്ന രീതിക്കുള്ളൊരു ചെറിയ വീഡിയോ ഒപ്പിക്കുകയാണ്, അത്ര തന്നെ ഉള്ളൂ. വണ്ടി ഇഷ്ടപ്പെട്ടോ? ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം, എനിക്ക് ഒന്നും കൂടി ഇതിനെക്കാട്ടിലും ആ ഒരു ലുക്ക് വൈസ് ഒന്നും കൂടെ എനിക്ക് അട്രാക്റ്റായി തോന്നിയത് ആ ഒരു റാലി ആ ഒരു സംഭവമൊക്കെ ഉണ്ടോ. ലുക്ക് വൈസാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ എൻജിൻ വൈസും പെർഫോമൻസ് വൈസും ഒക്കെ നോക്കുമ്പം നമുക്ക് ഒന്നും കൂടി ഇമ്പ്രൂവ് വന്നിട്ടുണ്ട് ഈ ഒരു വണ്ടിയിൽ. റാലി കുറച്ചും കൂടെ ഹൈറ്റായിട്ട് ആ ഒരു സംഭവമൊക്കെ ആയിട്ടാണ് റാലിൻ്റെ ഒരു ലുക്ക്. എക്സ്പൾസിനെ പൊതുവേ കംപ്ലയിൻസ് നല്ല പറയുന്നൊരു വണ്ടിയാണ്. ബാക്കിൽ ആ ഒരു ലൈറ്റൊക്കെ നോക്കിക്കേ, ഹീറോൻ്റെ ഒച്ച ഷേപ്പിലോട്ടൊക്കെ ആയിട്ടുണ്ട്. അതുപോലെ കുഞ്ഞൻ LED indicators എല്ലാം വന്നിട്ടുണ്ട്. ഒരു കുഞ്ഞൻ എന്താ പറയുക ക്രാഷ് ഗാർഡ് നോക്കിക്കേ. അപ്പം അങ്ങനെയൊക്കെയാണ് വണ്ടിയുടെ കാര്യങ്ങൾ. നമുക്ക് വണ്ടി ഓടിക്കാം, സമയം തീരെ ഇല്ല. ഇങ്ങനെ ഒരു ടെസ്റ്റ് ഡ്രൈവ് ഇത് ആദ്യമായിട്ടാട്ടോ. ഞാൻ അഡ്വഞ്ചർ ഓടിച്ചപ്പോഴെല്ലാം എനിക്ക് ഏകദേശം ഒരു മണിക്കൂറിനോളം കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഡ്യൂക്ക് ഓടിച്ചപ്പോഴും ഒരു മണിക്കൂറോളം കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇത് വെരി വെരി സമയം വളരെ കുറവായിട്ടുണ്ട് ഈ ഒരു ഇന്നത്തെ ഡ്രൈവ്. ഈ റോഡൊന്ന് നമുക്ക് പൊളിച്ചേക്കാം, ഇതിൻ്റെ ഒരു എക്സ്പീരിയൻസ് കിട്ടും. സിമ്പിളാണ്. ഒരു ഇങ്ങനെയുള്ളൊരു കട്ടർ റോഡാണെന്ന് പോലും അറിയുന്നില്ല. അതാണ് ഈ വണ്ടി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടാനുള്ള കാരണം. ഈ വണ്ടി എന്നല്ല, ഇതുപോലുള്ള ഓഫ് റോഡ് വെഹിക്കിൾസ്. പക്ഷെ എനിക്ക് RC കൊടുത്ത് ഇതെടുക്കാനുള്ള മൈൻഡൊന്നും വരുന്നില്ല. ഒന്നും കൂടെ ഓടി പിടിക്കാൻ പറ്റുന്നുണ്ട് ഈ ഒരു എഞ്ചിന്. MVD പോയി അതിലെ.
ആ സൗണ്ട് ഭയങ്കര അഗ്രസീവ് ആട്ടോ ഇതിൻ്റെ ആ ഒരു സൗണ്ട്. ഇതേ ഷോറൂം ഇതല്ലല്ലോ, ഇത് ബജാജാ. ഇതേ ഇവിടെ തന്നെ കഴിഞ്ഞോ ഷോറൂം? 2V ഇറങ്ങിയപ്പോഴും ഭയങ്കര പണി, അതുപോലെ 4V ഇറങ്ങിയപ്പോഴും പലർക്കും പണി. അങ്ങനെയൊക്കെ വന്ന് ഏറ്റവും അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഒരു മോഡലായിരിക്കും ഈ ഒരു മോഡൽ. അപ്പോൾ അതുകൊണ്ട് പേടിക്കാതെ എടുക്കാൻ പറ്റുന്ന ഒരു മോഡൽ ഇപ്പോൾ നിലവിൽ ഇതാണെന്നാണ് ഞാൻ പറയുന്നത്. പിന്നെ ഇതിൻ്റെ കളേഴ്സ് വേറെയുണ്ട് കേട്ടോ. ബ്ലൂവിലൊക്കെ ഒന്നുണ്ട് ഇതേ അപ്പുറത്തിരിക്കുന്നത്. അതാണ് ഇതിൻ്റെ വേറൊരു കളർ വേരിയൻ്റ് ആയിട്ടുള്ളത്. ഈ ഒരു രണ്ട് കളറിലുമാണ് വണ്ടി ഉള്ളതെന്ന് തോന്നുന്നുണ്ട്. ബ്ലൂ ആണ് ഞാൻ പല സ്ഥലത്തും ടെസ്റ്റ് ഡ്രൈവിന് കണ്ടിട്ടുള്ളത്. ഞാൻ ബ്ലൂ തന്നെ ആയിരിക്കും എന്നാണ് വിചാരിച്ചത്, പക്ഷേ നമുക്ക് ഈ ഒരു വണ്ടിയാണ് കിട്ടിയത്. പക്ഷേ ഞാൻ ഈ ഒരു ചേഞ്ചിൽ പ്രതീക്ഷിച്ച ഒരു സംഭവമാണ് ഈ ഒരു സിംഗാമൊക്കെ കേട്ടോ. സിംഗാമൊക്കെ ഒന്നും കൂടെ ആ ഒരു ലുക്കൊക്കെ ഒന്നും കൂടെ അപ്ഡേറ്റ് ആവുന്നു. പക്ഷേ ഇത് നോർമൽ ആ ഒരു എക്സ്പൾസിൽ ആദ്യമേ കണ്ടുവരുന്ന ആ ഒരു സ്ക്വയർ പൈപ്പ് പോലുള്ള സംഭവം വെച്ചിട്ടുള്ള ഒരു സിംഗാം തന്നെയാണ്. അതിലൊക്കെ ഒന്നും കൂടെ ഒരു ക്വാളിറ്റി, ഒരു ഒന്നും കൂടെ ഒരു എന്താ പറയുക ലുക്കിൽ തന്നെ ഒരു ചേഞ്ച് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു ചെറിയ വ്ളോഗ് ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഇവിടെ നമ്മളെ കാലിക്കറ്റ് ഷോറൂമിൽ ഇപ്പോൾ ഈ ഒരു വണ്ടി ടെസ്റ്റ് ഡ്രൈവ് അവൈലബിൾ ആണ്. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ളവർ ജസ്റ്റ് വണ്ടി ഓടിച്ച് നോക്കിയിട്ടൊക്കെ വണ്ടിയിലോട്ട് മാറുക എന്നേ ഞാൻ പറയുള്ളൂ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Bye guys.